എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരാളെ മരണം കേട്ടിട്ട് ആദ്യമായിട്ട് ഞാൻ ചിരിക്കുകയാണ്. അതായത് നിങ്ങളെല്ലാം വിചാരിക്കും ഒരു മരണം കേട്ടിട്ടാണോടോ ഇവനിങ്ങനെ ചിരിക്കുന്നത് എന്ന്. അതേടോ, എനിക്ക് സന്തോഷമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അതായത് നമ്മുടെ പിന്നെ Soumya case, Jisha case, Koodathayi case, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ ഈ വിസ്മയന്റെ ഡൗറി കേസ്, ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ, പിന്നെ നമ്മുടെ എലന്തൂര് നരബലി കേസ്, ഈ കേസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികളെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ തൂക്ക് കയറിൽ ഇങ്ങനെ ആടുന്നത് നമുക്ക് കാണണം എന്ന് ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഈ ആളൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു വക്കീലുണ്ട്. ആ വക്കീലാണ് ഇതിലുള്ള പ്രതികളെ, അതായത് ഗോവിന്ദസ്വാമിക്ക് തൂക്ക് കയറിൽ നിന്നും മാറ്റിയിട്ട് മറ്റേ ജീവപര്യന്തം ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു. ബാക്കി എല്ലാ കേസിലും എന്ന് പറഞ്ഞാൽ ഇയാൾ ഇടപെടുന്നു. അങ്ങനെ ആളൂർ വക്കീൽ എന്ന് പറയുന്ന ഒരു വക്കീല് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ എവിടെയാണ് വെറുക്കുന്നത് അവിടെ പോയിട്ട് ഇടപെട്ടുകൊണ്ട് ഒരു ഫെയിം ഉണ്ടാക്കിയ ഒരു വക്കീല് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആളൂറിനെ നമുക്ക് സൗമ്യ കേസിന് മുന്നേ ഒന്നും അറിയില്ല. നമുക്ക് ആദ്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഈ ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയിട്ട്, അതായത് ഒരാൾ പോലും ഇല്ലാതെ എവിടുന്നോ വന്ന ഒരു ഗോവിന്ദസ്വാമിക്ക് വേണ്ടിയിട്ട് ഇയാൾ ഹാജരായത് എങ്ങനെ എന്നുകൂടി നമുക്കത് സംശയമുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഇയാളുടെ ആദ്യത്തെ കേസും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അന്ന് മുതലാണ് ഈ ആളൂർ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ ഇതുപോലെ നോക്കി കണ്ടുകൊണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമാദമായ കേസുകളിൽ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇയാൾ ഇവരെ രക്ഷപ്പെടുത്തും എന്നുള്ള തരത്തിലായിരുന്നു പിന്നീട് ഇയാൾ വാദിച്ചു കൊണ്ടിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളായാലും ശരി, മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദേഷ്യവും ഒരു മനുഷ്യനോട് ഉണ്ടാവരുത് എന്നാണ്. പക്ഷേ ഞാൻ അങ്ങനെ പലപ്പോഴും ശ്രമിച്ചു നോക്കി. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗമ്യയുടെയും അതുപോലെ തന്നെ സൗമ്യയുടെ അമ്മയുടെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിരപരാധികളുടെയുമാണ്. ഞാൻ വേറെ ഒന്നുമല്ല പറയുന്നത്, നമ്മുടെ BA Aloor എന്ന് പറയുന്ന വക്കീല് ഒരു ക്രിമിനൽ ലോയറാണ്. അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോവിന്ദസ്വാമിയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ മുതലാണ് നമുക്ക് അയാളെ, അതായത് ഇങ്ങനെയൊരു വക്കീലുണ്ട് എന്ന് നമുക്കറിയാൻ തുടങ്ങിയത്. അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയിരിക്കുകയാണ്. അയാൾക്കെന്തോ അസുഖമുണ്ടെന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയാം, അതായത് നമ്മൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ നമുക്ക് ഇവിടെ തന്നെ കിട്ടിയിരിക്കും. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മായാജാലമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എൻ്റെ കഴിവാണ്, ഒരു തേങ്ങയല്ല. അതായത് ഇത്രയും അമ്മമാരുടെയും, അതായത് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ജനങ്ങളെല്ലാവരും വിഷമിച്ചത് ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവനെ തൂക്ക് കയറിൽ നിന്നും ഞാൻ രക്ഷിക്കും എന്ന് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് നമ്മളെ എല്ലാവരെയും വെല്ലുവിളിച്ചത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ, അതായത് ഈ ആളൂർ എന്ന് പറയുന്ന അയാൾക്ക് മക്കളുണ്ടെങ്കിൽ അവർക്ക് വരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ആ ഒരു പറച്ചിൽ എന്നുള്ളതാണ്. കാരണം ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഈ മുതുക്കൻ കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. സൗമ്യ എന്ന് പറയുന്ന ആ ഒരു യുവതിയെ പിച്ചി ചീന്തി കൊലപ്പെടുത്തിയതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. അതായത് പിന്നെ ഈ റെയിൽവേ ട്രാക്കിൽ തള്ളിയിട്ട് വീണ് കിടക്കുന്ന അതിനെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും രോക്ഷമുള്ളതാണ്. എന്നിട്ടും അവനെ പോലെയുള്ള മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാളത് അനുഭവിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അതായത് നല്ല രീതിയിൽ അസുഖം വന്നിട്ട് തന്നെ നരകിച്ചിട്ട് തന്നെയാണ് ഇയാൾ മരിച്ചത്. ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ പറ്റിയിട്ടും ഇങ്ങനെ പറയാറില്ല. പക്ഷേ ഇതിലെനിക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറ്റ കേസോട് കൂടിയിട്ട് എനിക്ക് ഈ മനുഷ്യനെ ശരിക്കും ഞാൻ വെറുത്തു പോയിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് വന്ന പല കേസുകൾക്കും എല്ലാവർക്കും ഉള്ളൊരു ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളൂർ ഹാജരാകുമോ, ആളൂർ വരുമോ, ആളൂർ വന്നു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടും എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അവസാനം നടന്ന പിന്നെ ചില കേസ് വരെ അങ്ങനെ എല്ലാവർക്കും ഭയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ആളൂർ ഇനി രക്ഷപ്പെടുത്താൻ വരും. ഇപ്പോഴും നമ്മുടെ വിജയകുമാറിനെ പിന്നെ ഒരു എന്താ പറയുക ഒരു ബംഗാളിനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഇനി ഇവനെ രക്ഷപ്പെടുത്താനും ചിലപ്പോൾ ആളൂർ വരും എന്നുള്ള ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം ആളൂറിന് മുന്നും മിന്നും നോക്കാനില്ല. അയാൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വെറുക്കുന്നത് എന്താണ്, അതായത് ആരെയാണ് എല്ലാവരും വെറുക്കുന്നത്, അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് ഇയാളുടെ മനസ്സിലുണ്ടായത് എന്നുള്ളതാണ്. ഏതായാലും അന്ന് അതായത് ഈ സൗമ്യയുടെ കേസിൽ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവൻ്റെ തൂക്ക് കയറ് അത് എടുത്തു മാറ്റിയിട്ട് പിന്നീട് അവനെന്ന് പറഞ്ഞാൽ ജീവപര്യന്ത ശിക്ഷ എന്തോ കൊടുത്തപ്പോഴേ ശരിക്കും ഇന്നും ആ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നത് സൗമ്യയുടെ അമ്മയുടെ ആ ഒരു കരച്ചിലാണ്. സൗമ്യയുടെ അമ്മ മാത്രമല്ല, അതായത് അതേ പ്രായത്തിൽ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ കേരളക്കരയിലെ എല്ലാ അമ്മമാരും കരഞ്ഞ ഒരു ദിവസം തന്നെയായിരുന്നു അത്. അതായത് അത്രയും അമ്മമാരുടെ ശാപം ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ ആളൂർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടായിരിക്കാം. അയാളെ അത് വിടാതെ പിന്തുടർന്നിരിക്കാം. ഒരു പക്ഷെ അവസാന കാലത്ത് പോലും അയാൾ വിചാരിച്ചിട്ടുണ്ടാകും ഇതൊന്നും വേണ്ട എന്ന്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ശിക്ഷയും അതായത് മുകളിലൊരുത്തൻ കാണുന്നുണ്ട്. ഇനി എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും അതായത് മുകളിലെ ചന്ദ്രനാണ്, ഇപ്പോഴെല്ലാവരും ചന്ദ്രനിൽ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്, ചൊവ്വയിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഇവിടുന്ന് ചെയ്യുന്ന കാര്യത്തിന് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. അത് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ ഈ വക്കീലിനും കിട്ടിയത് എന്നുള്ളതാണ്. ഏതായാലും വക്കീലിൻ്റെ മരണം ഇപ്പോഴറിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴെല്ലാവർക്കും ഓർമ്മ വന്നതും ഇങ്ങനെയുള്ള കേസുകളാണ്. പല പിന്നെ പ്രമാദമായ കേസുകൾ, അതായത് ഇതുപോലുള്ള പ്രതികൾക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ വാദിക്കാൻ വരുന്നത്. അതായത് അവരെ രക്ഷിക്കുക എന്നുള്ളത് എന്തോ ഒരു ദൗത്യം പോലെയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ കേട്ടതാണ് ഇയാൾ പിന്നെ ബോംബെയിലുള്ള ഏതൊരു വലിയ ടീമാണ് ഇയാൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വല്ലൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഗോവിന്ദച്ചാമിക്കൊക്കെ വാദിക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് ആരാണ് ഫീസ് കൊടുക്കുന്നത്, അതുപോലെ ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയിട്ടൊക്കെ ഹാജരാകാൻ വേണ്ടിയിട്ട് ആരാണ് ഇയാളെ ചുമതലപ്പെടുത്തിയത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇയാളൊന്നുമില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു മനുഷ്യത്വപരമായിട്ട് നമ്മൾ വക്കീലോ പോലീസോ എന്തോ ആയിക്കോട്ടെ, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്കൊരു മനുഷ്യത്വം ഉണ്ടാകും. ഈ ചില കേസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഈ പിന്നെ ഗോവിന്ദച്ചാമീൻ്റെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ ഗോവിന്ദച്ചാമീനെ നല്ലവനാണെന്നോ അല്ലെങ്കിൽ അവൻ ഒരു കൈയില്ലാത്തവനാണ് ആ ഒരു പരിഗണന പോലും നമുക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അത്രത്തോളം നമ്മളെല്ലാവരെയും മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയാണ്. ആ ഒരു സംഭവം കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ട്രെയിനിൽ പോകുമ്പോൾ ഇന്നും പല സ്ത്രീകളും ഒറ്റക്കായി കഴിഞ്ഞാൽ ആ നിമിഷം എല്ലാവർക്കും ഓർമ്മ വരുന്നത് ഗോവിന്ദച്ചാമി എന്ന് പറയുന്നവൻ്റെ മുഖം മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഒരു പേടി സ്വപ്നം തന്നെയാണ് ഇതുപോലെയുള്ളവൻ. ഇനിയിപ്പോൾ അവൻ ഏതെങ്കിലും ഒരു കാലത്ത് അവൻ എങ്ങനെയെങ്കിലും പുറത്ത് വന്നു കഴിഞ്ഞാലും അവൻ ഈ പരിപാടി തന്നെ ചെയ്യും. അതായത് അവനൊക്കെ എന്ന് പറഞ്ഞാൽ ജയിലിൽ കാണിക്കുന്ന തെണ്ടിത്തരങ്ങൾ വേറെയാണ്. അവന് ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ സമരം വരെ നടത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മലയാളികളായ നമ്മുടെയൊക്കെ നികുതി പൈസയാണ് ഇവനെയൊക്കെ തീറ്റി പോറ്റുന്നത്. അതുമാത്രവുമല്ല, ഇവൻ നമ്മുടെ എല്ലാം മേലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവനെയൊക്കെ കിട്ടി അന്ന് തന്നെ എന്ന് പറഞ്ഞാൽ തൂക്കിലിടുകയാണ് വേണ്ടത്. പക്ഷേ അതെങ്ങനെയാണ്, ഇതുപോലെയുള്ളവന്മാർ വരുമല്ലോ. അപ്പൊ ഈ ആളൂറിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാർക്കും ഈ ആളൂറിനെ അറിയില്ലായിരുന്നു. ഒരാൾക്ക് പോലും ഈ BA Aloor ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ പെടുന്നനെ എന്ന് പറഞ്ഞ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരാകുന്നു, ഗോവിന്ദച്ചാമിയെ ഞാൻ രക്ഷിക്കുമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഈ ആളൂർ ആരാണ്, എന്താണ് ആളൂർ, ആളൂർ വക്കീല്. പിന്നീട് എല്ലാവരും പറയാൻ തുടങ്ങി, അതായത് ആളൂർ വക്കീലുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള പഴുതുണ്ടാകും എന്നുള്ള തരത്തിൽ വരെ ആൾക്കാർ പറയാൻ തുടങ്ങി. പണ്ട് ഏതൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അതായത് ഏതൊരു വക്കീലിൻ്റെ പേരും പറഞ്ഞ് ആ വക്കീലും അതുപോലെ തന്നെ 1 ലക്ഷം ഉറുപ്പിയുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ഊരി വരാം എന്ന് പറഞ്ഞതുപോലെ ആളൂർ ഹാജരായി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കണ്ട എന്നുള്ള തരത്തിലായി. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ, നമ്മളെല്ലാം പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികൾ, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം യുവമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പ്രിയപ്പെട്ടവരല്ലേ, അതിഥി തൊഴിലാളികൾ, നമ്മുടെ ഭരണകർത്താക്കളല്ലേ പറയുന്നത്, അവരെ നമ്മൾ ചേർത്ത് നിർത്തണമെന്നു. അങ്ങനെ ചേർത്ത് നിർത്തിയോണ്ട് നമ്മുടെ ഒരുപാട് സഹോദരിമാരാ അവർക്ക് മേലേക്ക് അയക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ടീമിന് വേണ്ടിയിട്ടാണ് ഇയാൾ പ്രധാനമായിട്ടും ഇറങ്ങുന്നത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് കേൾക്കാൻ പോകുന്നത്, ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് വിനീത കൊലക്കേസിൽ ആ പ്രതിക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഹാജരാകുന്നു എന്നായിരിക്കും അയാൾ പറയുക. അങ്ങനെ ഇയാൾക്ക് കുറേ പിന്നെ എന്താ പറയണ്ടേ, ഭയങ്കരമായിട്ട് ഇയാളെ ചർച്ചയ്ക്ക് വെക്കും. അതുപോലെ ഇയാൾക്ക് പറയാനുള്ളത് പറയും. പിന്നെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് തെളിവുകളും കാര്യങ്ങളൊക്കെ നിരത്തിയിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവനെയും ഇയാൾ ഊരിക്കൊണ്ടുവരും എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ. അതായത് വെറും ഫെയിമിന് വേണ്ടി മാത്രം ഇതുപോലെ മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച കേസുകളിലെ പ്രതികളെ ഇതുപോലെ അവരുടെ തൂക്കുകയറ് ഒഴിവാക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അവർക്കുള്ള ശിക്ഷകൾ കുറച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള നികൃഷ്ടമായ ഒരു സംഭവമാണ് ഈ ആളൂർ എന്ന് പറയുന്ന വക്കീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഈ മരണം ഒരുത്തനും വാഴ്ത്തപ്പെട്ടവനാക്കൂല. അതായത് മരിച്ചു എന്ന് കരുതിയിട്ട് അയാൾ ചെയ്ത കാര്യങ്ങളൊന്നും ഇവിടെ എന്താ പറയുക ആരും മറന്നു പോകത്തൊന്നുമില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഒരു വാർത്ത കേട്ടപ്പോഴേ ഈ പിന്നെന്താ പറയേണ്ടത്, നമ്മുടെ സൗമ്യയുടെ അമ്മയും അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടുണ്ടാവും ചിലപ്പോഴേ. കാരണം അവർക്കൊക്കെ അത്രയും വിഷമമുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ്. സൗമ്യൻ്റെ കേസ് മാത്രമല്ല, മറ്റു പല കേസുകളിലും ഇയാൾ ഇടപെട്ടിട്ടുണ്ട്. മറ്റു പല കേസുകളിലും അവരെയെല്ലാം രക്ഷിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടുണ്ട്. നമ്മൾ മലയാളികൾ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് പിന്നെ എന്താ പറയണ്ടേ, ഇവന് പരമാവധി ശിക്ഷ, വധശിക്ഷ തന്നെ കൊടുക്കണം എന്നാഗ്രഹിച്ച കേസിൽ വധശിക്ഷ അവന് ഞാൻ കൊടുക്കാൻ വിടില്ല, അവനെ ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരും എന്നുള്ള തരത്തിൽ ആളൂർ എന്ന് പറയുന്നൊരു വക്കീൽ സംസാരിക്കുമ്പോൾ നമുക്കെല്ലാം ഒരുപാട് വേദനകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇവിടെ ചെയ്ത നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ നമ്മൾ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വാഴ്ത്തപ്പെട്ടവരാക്കും. അതാണ് ഇപ്പോൾ ഈ ആളൂർ വക്കീൽ അന്ന് ഇവന് ഇതൊന്നും പോരാ ശിക്ഷ, ഇവന് കുറച്ചുകൂടി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്നെങ്ങാനും പറഞ്ഞിരുന്നുവെങ്കിൽ ചരിത്രം തന്നെ മാറിയേനെ. ഇന്ന് ആളൂർ വക്കീൽ ഓരോ ജനങ്ങളുടെ മനസ്സിലും അയാളൊരു വലിയൊരു നന്മയുള്ളൊരു മനുഷ്യനായേനെ. പക്ഷേ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തതുകൊണ്ട് മാത്രം ഒരു പക്ഷേ ഒരാൾ മരിച്ചിട്ട് നമുക്ക് സങ്കടം തോന്നിയിട്ടില്ലെങ്കിൽ അയാളോട് നമുക്ക് ഒരുപാട് ദേഷ്യമുണ്ടാകും. അതിനി ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ഫേസ്ബുക്കിലേക്ക് അറിഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് അയാൾ മരിച്ചു പോയില്ലടോ, ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ എന്ന്. ഞാൻ പറഞ്ഞല്ലോ, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നന്മ ചെയ്യേണ്ടത്, അല്ലാതെ മരിച്ചിട്ടൊന്നല്ല. ഈ മരിച്ചിട്ട് ഈ കുന്തം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നന്മ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും പിന്നെ വെറുക്കുന്ന കാര്യത്തിനെ പോയിട്ട് എന്നാൽ ഇവനെ ഞാൻ ഇതാക്കി കൊണ്ടുവരും, അത് പറയാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ജീവിതം ധന്യമായി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കി വീഡിയോയും കൂടിയായിട്ട് ഞാൻ വരും. അതായത് ഇനിയും എനിക്ക് ഇയാളെ പറ്റി പറയാനുണ്ട്. നന്ദി, നമസ്കാരം.